ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഇനി ഡിഗ്രി 4 വർഷത്തെ ഒരു കോഴ്സാണ്. ഇതുവരെ ഉണ്ടായിരുന്നത് 3 വർഷത്തെ ഡിഗ്രി കോഴ്സായിരുന്നു. അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതേപോലെ ഈ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഡിഗ്രി പഠിപ്പിക്കുന്ന അധ്യാപകർക്കൊക്കെ ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ്. ഡിഗ്രി 4 വർഷത്തെ കോഴ്സ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇനി ഡിഗ്രി പഠനം ഇത്രയും നീളുമ്പോൾ ഭാവിയിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമോ, ഇതിനെക്കുറിച്ചുള്ള ഒരു ലഘു വിശദീകരണമാണ് ഈ വീഡിയോയിലുള്ളത്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുവരെ ഉണ്ടായിരുന്നത് ഡിഗ്രിക്ക് 3 വർഷമാണ്, അതെല്ലാവർക്കും അറിയാം. ഇനി മുതൽ ഡിഗ്രി 4 വർഷമാവുകയാണ്. ഡിഗ്രി 3 രൂപത്തിലുണ്ട്. ഒന്ന്, സാധാരണത്തെ പോലെ തന്നെ 3 വർഷത്തെ ഡിഗ്രി കോഴ്സ്. ആ 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞാൽ അതിൻ്റെ എക്സിറ്റ് അടിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി നിൽക്കാം. അതേപോലെ ഡിഗ്രിക്ക് രണ്ടാമത്തെ ഒന്നാണ് ഡിഗ്രി വിത്ത് ഓണേഴ്സ് എന്നുള്ളത്, 4 വർഷത്തെ ഡിഗ്രി കോഴ്സ്. ഈ 4 വർഷത്തെ ഡിഗ്രി കോഴ്സിൽ 3 വർഷത്തെ ഡിഗ്രി കഴിഞ്ഞാൽ പിന്നെ 1 വർഷം തൊഴിൽ അധിഷ്ഠിത കോഴ്സുകളാണ്. ഇത്തരം കോഴ്സ് ഈ 4 വർഷത്തെ ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്ക് പിന്നീട് PGക്ക് ചേരുമ്പോൾ ഒരൊറ്റ വർഷം മാത്രം PG പഠിച്ചാൽ മതി. മൂന്നാമതൊരു ഡിഗ്രി വിത്ത് ഓണേഴ്സ് റിസർച്ച് എന്നുള്ളതാണ്. അതായത് ഈ ഡിഗ്രിയോടൊപ്പം 3 വർഷത്തെ ഡിഗ്രിയോടൊപ്പം ഒരു വിഷയത്തിൽ, ഒരു പ്രധാനപ്പെട്ട ഒരു മേജർ വിഷയത്തിൽ റിസർച്ച് നടത്തിയിട്ട് അവർക്ക് വീണ്ടും ഗവേഷണത്തിന് വളരെ സുഗമമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ്. ഇങ്ങനെ 3 വർഷത്തെ ഡിഗ്രി കോഴ്സ്, ഈ 3 രീതിയിലുള്ള ഡിഗ്രി കോഴ്സുകളാണ് ദേശീയ വിദ്യാഭ്യാസ നയമായിട്ടുണ്ടായിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലും ഇത്തവണ മുതൽ ഇനി ഈ രീതിയിലാണ് ഡിഗ്രി കോഴ്സിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനുവേണ്ടി പ്രധാനപ്പെട്ട ഇനിയിപ്പോൾ നിങ്ങൾ പ്രൈവറ്റായിട്ട് പഠിക്കുകയാണെങ്കിൽ കൂടി എല്ലാ സർവകലാശാലയിലെ പ്രൈവറ്റ് ഡിഗ്രികളും ഇതേ രീതിയിലാണ്. ഇതിൽ പ്രധാനമായിട്ടും ചെയ്യാനുള്ളത് ഈ ഒരു എന്താ പറയാ, ഈ അഡാപ്പ്, അതേപോലെ കെൽട്രോൺ എന്നിവരുടെ സഹകരണത്തോടു കൂടിയിട്ട് ഓരോ സർവകലാശാലയിലും തൊഴിൽ അധിഷ്ഠിത കോഴ്സുകൾ അതാത് സർവകലാശാലകൾ തുടങ്ങും. ഇനി മറ്റേതെങ്കിലും സംരംഭങ്ങളോട്, വ്യവസായ സംരംഭങ്ങളോട് സഹകരിച്ചിട്ട് സർക്കാരിന്റെ അനുമതിയോടെ തൊഴിൽ അധിഷ്ഠിത കോഴ്സുകൾ തുടങ്ങാൻ കഴിയും. അപ്പോൾ ഒരു ഡിഗ്രി കഴിയുന്ന ഒരു വിദ്യാർത്ഥിക്ക് തൊഴിൽ അധിഷ്ഠിത കോഴ്സ് കൂടി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഈ 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് നന്നായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിൽ 2.5 വർഷം കൊണ്ട് തന്നെ ആ കോഴ്സ് പൂർത്തീകരിക്കാൻ കഴിയും. അതോടൊപ്പം ഈ ഒരു 4 വർഷത്തെ ഡിഗ്രി കോഴ്സ് ആണെങ്കിൽ അത് കൃത്യമായിട്ട് നന്നായിട്ട് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അവർക്ക് 3.5 വർഷം കൊണ്ട് ആ ഡിഗ്രി പൂർത്തീകരിക്കാൻ കഴിയും. അപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് ഒരു 70% മാർക്ക് നേടി സ്കോർ നേടുകയാണെങ്കിൽ ഇത്തരത്തിൽ കുറഞ്ഞ വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തീകരിക്കാൻ കഴിയുമെന്നതാണ് ഇതിനൊരു പ്രത്യേകത. പിന്നെ വിഷയങ്ങളെ മേജർ, മൈനർ എന്നിങ്ങനെ രണ്ട് രീതിയിൽ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അതായത് ഒരു വർഷം കഴിഞ്ഞാൽ, അതായത് ഫസ്റ്റ് സെമസ്റ്റർ സെക്കൻഡ് സെമസ്റ്റർ കഴിഞ്ഞാൽ പിന്നീട് ഇഷ്ടമുള്ള ആ ഒരു വിഷയം നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള മറ്റു മൈനർ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം. ഇങ്ങനെ ഒരു തവണ മാത്രമാണ് ഒരു കോഴ്സിൽ ഇഷ്ടമുള്ള വിഷയങ്ങൾ മാറ്റാൻ കഴിയുള്ളൂ. അതായത് ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, 2 സെമസ്റ്റർ കഴിഞ്ഞു, നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റു വിഷയങ്ങളിലേക്ക് മാറാനുള്ള ചാൻസ് ഒരു തവണ മാത്രമാണ്. ഇനി അതോടൊപ്പം തന്നെ ഈ 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് ഇടക്ക് വെച്ച് നിർത്തിയിട്ട് ഒരു 6 വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ചുരുക്കത്തിൽ നിലവിലുള്ള 3 വർഷത്തെ ഡിഗ്രി കോഴ്സിനേക്കാൾ ഏറ്റവും സുന്ദരവും കൂടുതൽ നമുക്ക് എഡ്യൂക്കേറ്റഡ് ആവാനും കഴിയുന്ന തൊഴിൽ അധിഷ്ഠിതമായ ഒരു ലൈഫ് കിട്ടാൻ, സ്കില്ല് കിട്ടാൻ കഴിയുന്ന രീതിയിലാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് ഈ ഡിഗ്രി 4 വർഷമാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിന്റെ മേജർ മൈനർ വിഷയങ്ങളെയാണ് നമ്മൾ കൃത്യമായിട്ട് അറിയേണ്ടത്. വിഷയങ്ങളെ മേജർ മൈനർ എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പലതരം ബിരുദ പ്രോഗ്രാമുകളുണ്ട്. ഇപ്പോൾ BA, BCom, അതേപോലെ BSc, ഇതുപോലുള്ള കോഴ്സുകളൊക്കെ ഒരു BAക്ക് ചേർന്ന ഒരാൾക്ക് ഫസ്റ്റത്തെ ഒരു വർഷം 2 സെമസ്റ്ററിൽ ഒരു വിഷയം കഴിഞ്ഞിട്ട് അവൻക്ക് ആ വിഷയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ എടുക്കാനുള്ള സൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. ഇതിന് പ്രധാനമായിട്ടും ഇതിന്റെ മാർക്കുകളൊക്കെ പ്രത്യേകം എഴുതണം. 100 മാർക്കുള്ള ഒരു പേപ്പറിൽ ഇന്റേണൽ അതേപോലെ എക്സ്റ്റേണൽ മാർക്കുകൾ ചേർത്താൽ 35 മാർക്ക് നേടിയിരിക്കണം. അതേപോലെ എക്സ്റ്റേണൽ മാത്രമായിട്ട് 30%, അതായത് 21 മാർക്കെങ്കിലും നേടണം. ഇത് നേടാൻ കഴിഞ്ഞില്ലെങ്കിലോ പരീക്ഷ എഴുതാൻ സാധിച്ചില്ലെങ്കിലോ തൊട്ടടുത്ത ബാച്ചിനൊപ്പം പരീക്ഷ എഴുതാം. പിന്നെ ഓരോ ഇയർ കഴിയുമ്പോഴും അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു എന്നുള്ളതാണ്. ഈ ഇത്തരത്തിൽ ഡിഗ്രി 4 വർഷമാകുമ്പോഴുള്ള ഒരു പ്രധാന സവിശേഷത വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള വ്യത്യസ്തമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. അതേപോലെ ഗവേഷണത്തിനും തൊഴിലിനും അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. പിന്നെ രണ്ടാം സെമസ്റ്ററിന് ശേഷം വിഷയങ്ങൾ മാറ്റിയെടുക്കാനും കോളേജോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയോ വരെ മാറാനും അവസരമുണ്ട്. അതേപോലെ 6 സെമസ്റ്റർ കാലയളവിന്റെ ഉള്ളിൽ വിഷയങ്ങൾ 5 സെമസ്റ്ററിൽ തന്നെ പൂർത്തിയാവും നേരത്തെ പറഞ്ഞിരുന്നു. ആവശ്യമാണെങ്കിൽ നമുക്ക് ബ്രേക്ക് എടുക്കാം. പിന്നീട് ഒരു 6 ഇയർ കഴിഞ്ഞിട്ട് പൂർത്തിയാക്കിയാലും കോഴ്സിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഈ കേരള സർവകലാശാലയിലെ, ഞാൻ തൽക്കാലം പറയുന്നത് കേരള സർവകലാശാലയിലെ മേജർ കോഴ്സുകൾ, ഇങ്ങനെ ഓരോ സർവകലാശാലകളിലും മേജറും മൈനറുമായ കോഴ്സുകൾ ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് നെറ്റിൽ റിസർച്ച് ചെയ്താൽ കിട്ടും. അതിൽ കേരള സർവകലാശാലയിൽ ഒരു എക്സാമ്പിളായിട്ട് പറയാം. Biology, physics, computer science, chemistry, mathematics, geology, psychology, Hindi, Malayalam, Kerala studies, English, Sanskrit, politics, international relations, economics, history, BCom honours with research, BBA honours with research, ഇങ്ങനെ കുറേയേറെയുണ്ട്. അതേപോലെ മൈനർ പ്രോഗ്രാമുകൾ അറബിക് ഉൾപ്പെടെയുള്ള വ്യത്യസ്ത ഭാഷകളുണ്ട്. ഇതൊക്കെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ രീതിയിൽ തന്നെയാണുള്ളത്.
പിന്നെ NSSൻ്റെയും അതേപോലെ മറ്റു ആർട്സ് സ്പോർട്സിനൊക്കെ ക്രെഡിറ്റുകളും ഗ്രേസ് മാർക്കുകളും ഉണ്ടായിരിക്കും. ഇത്തരത്തിൽ പ്രോഗ്രാമുകൾ അനുസരിച്ച് മാറാനും കൂടുതൽ നല്ല രീതിയിലേക്ക് ഈ ഒരു ബിരുദത്തെ കൊണ്ടുപോകാനും കഴിയുന്ന ഒന്നാണ് ഈ ഒരു ഇത്തവണത്തെ ഇനി മുതലുള്ള ഡിഗ്രി 4 വർഷത്തെ കോഴ്സ് ആകുക എന്നുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു വിവരണമാണ് തന്നിട്ടുള്ളത്. ഇതനുസരിച്ച് വിദ്യാർത്ഥിക്ക് 2.5 വർഷം കൊണ്ട് തന്നെ ഡിഗ്രി പൂർത്തീകരിക്കാൻ കഴിയും. നിലവിൽ 3 വർഷത്തെ ഡിഗ്രി എന്നുള്ളത് 2.5 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് നല്ല പഠിക്കുന്ന ഒരാളാണെങ്കിൽ. ഇനി 3 വർഷം കൊണ്ട് ഡിഗ്രി അത് മാത്രമാണെങ്കിൽ അത് കഴിഞ്ഞ് പോകാം, അവർക്കും ഡിഗ്രി തന്നെയാണ്. ഒരു വർഷം കൂട്ടുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഡിഗ്രി ഓണേഴ്സ് എന്നുള്ളതാണ്. അതിന് അവർക്ക് PGക്ക് 2 വർഷം വേണ്ട, 1 വർഷം മതി. അതേപോലെ ഡിഗ്രി ഓണേഴ്സ് വിത്ത് റിസർച്ച് ആണെങ്കിൽ അങ്ങനെ മൂന്നാമത്തെ ഒരു സെഷൻ ഒരു ഡിഗ്രിയാണത്. അവർക്ക് നേരത്തെ നെറ്റ് എഴുതിക്കൊണ്ട് റിസർച്ച് നടത്താനുള്ള, ഗവേഷണം നടത്താനുള്ള സാഹചര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.